സമൂഹത്തിൽ സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങളും പീഡനങ്ങളും ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ കടുത്ത നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ തീർത്തും മോശവും അതുപോലെ ഒരു വിലയുമില്ല എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഓരോ കേസിലെയും വിധികൾ എന്നത്. അത്തരത്തിലൊരു വിധി അലഹബാദ് ഹൈക്കോടതി പുറപ്പെടുവിക്കുകയുണ്ടായി. അലഹബാദ് ഹൈക്കോടതിയുടെ വിധി എന്നത് കടുത്ത പീഡനത്തിനിരയായ അതിജീവിതയെ തന്നെ വിവാഹം കഴിക്കണമെന്ന കർശന ഉപാധിയിൽ പീഡനക്കേസ് പ്രതിക്ക് ജാമ്യം അനുവദിച്ചു എന്നതാണ്. ജാമ്യത്തിലിറങ്ങി 3 മാസത്തിനുള്ളിൽ അതിജീവിതയായ 23-കാരിയെ 26-കാരൻ വിവാഹം കഴിക്കണമെന്ന കർശന ഉപാധിയുടെ അടിസ്ഥാനത്തിലാണ് ജാമ്യം പ്രതിക്ക് കോടതി അനുവദിച്ചത്. പീഡനം, പണം തട്ടിയെടുക്കൽ, നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിക്കൽ അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തി രാജസ്ഥാനിലെ സിക്കർ സ്വദേശിയായ 26-കാരനെതിരെയായിരുന്നു കേസെടുത്തത്. കഴിഞ്ഞ വർഷമായിരുന്നു കേസിനാസ്പദമായ ഈ ദാരുണ സംഭവം നടന്നത്. പോലീസ് തിരഞ്ഞെടുപ്പിനായുള്ള പരീക്ഷയ്ക്കുള്ള പരിശീലന കേന്ദ്രത്തിൽ വെച്ചായിരുന്നു 26-കാരൻ 23-കാരിയെ ആദ്യമായി പരിചയപ്പെട്ടത്. പിന്നീട് ഉത്തർപ്രദേശ് പോലീസ് വകുപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് യുവതിയെ പീഡിപ്പിച്ചു. യുവതിയുടെ പക്കൽ നിന്ന് യുവാവ് 9 ലക്ഷം തട്ടിയതായും ആരോപണം നിലനിൽക്കുന്നുണ്ട്. പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ നഗ്നചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്ന് യുവതിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് യുവതി പീഡനത്തിനിരയായതായി യുവതിയുടെ കുടുംബം തന്നെയാണ് പോലീസിന് പരാതി നൽകിയത്. സെപ്റ്റംബർ 21-നായിരുന്നു പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ആഗ്ര സെഷൻസ് കോടതിയിൽ പ്രതി ജാമ്യാപേക്ഷ നൽകിയെങ്കിലും ഇത് കോടതി തള്ളുകയായിരുന്നു ചെയ്തത്. ശേഷം പ്രതിയായ യുവാവ് അലഹബാദ് ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ പീഡനക്കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് DY Chandrachud പ്രതികരണം നടത്തി രംഗത്ത് വരികയുണ്ടായി. തുടർന്ന് നിയമത്തിൽ പല മാറ്റങ്ങളും വരുത്തിയെന്നും എന്നാൽ ഈ നിയമങ്ങൾ കൊണ്ട് മാത്രം ഇത്തരം സംഭവങ്ങൾ തടയാനാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. സമൂഹത്തിന് ശരിക്കും വലിയ ഉത്തരവാദിത്തമുണ്ട്. ഇതിനു പുറമെ സ്ത്രീകൾക്കായി ഉണ്ടാക്കിയ നിയമങ്ങൾ കൃത്യമായ രീതിയിൽ നടപ്പാക്കേണ്ടത് വളരെ ആവശ്യമാണ്. എവിടെ പോയാലും സ്ത്രീകൾക്ക് ശരിയായ സുരക്ഷ അനുഭവപ്പെടണം. ഇത്തരം കേസുകളിൽ കൃത്യമായ അന്വേഷണം, ശക്തമായ നടപടി എന്നിവയ്ക്ക് പുറമെ വേഗത്തിലുള്ള വിചാരണയും ശിക്ഷയും ഉറപ്പാക്കേണ്ടതും അനിവാര്യമാണ്. ഇത് സാധ്യമാക്കാൻ ഭരണ സംവിധാനങ്ങൾക്കും പോലീസിനും വലിയ ഉത്തരവാദിത്തമുണ്ടെന്നും അദ്ദേഹം ശക്തമായി തന്നെ പറഞ്ഞു. സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ തടയേണ്ടത് യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിന്റെയും അതുപോലെ ഉത്തരവാദിത്തപ്പെട്ടവരുടെയും കടമയാണ്. വർദ്ധിച്ചു വരുന്ന സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ യഥാർത്ഥത്തിൽ സമൂഹത്തിന് മുന്നിൽ ഉയർത്തുന്നത് വലിയ വെല്ലുവിളിയുമാണ്. നിയമങ്ങൾ മാറിയാൽ മാത്രമേ മുന്നോട്ട് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തടയാനും കഴിയുകയുള്ളൂ.